മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. പരിശുദ്ധ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട് ഈ അൾത്താരയിൽ പാപിയും അയോഗ്യമായി എന്നെ sakshyam പറയാൻ അനുവദിച്ചതിന് അമ്മയ്ക്കും ഈശോയ്ക്കും ഞാൻ കോടാനുകോടി നന്ദി പറയുന്നു. എൻ്റെ പേര് മേഘ. ഞാൻ വരുന്നത് കൊട്ടാരക്കരയിൽ നിന്നാണ്. ഇതെൻ്റെ ഹസ്ബൻഡ് ദേവൻ. ഞാൻ ആദ്യമായി കൃപാസനത്തിൽ വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മാർച്ചിനാണ്. അന്ന് ഞാൻ കൃപാസനത്തിലേക്ക് കടന്നു വരുമ്പോൾ ശരിക്കും സങ്കടത്തോടെയും അതീവ വിഷമത്തോടെയാണ് ഞാൻ വരുന്നത്. ഞാൻ പാരാമെഡിക്കൽ കോഴ്സാണ് പഠിച്ചത്. റേഡിയോളജി പഠിച്ചിറങ്ങിയിട്ട് ഒരു വർഷക്കാലത്തോളം എനിക്ക് ജോലിയില്ലായിരുന്നു. ജോലിയില്ലാത്തതിനെക്കുറിച്ചുള്ള ബുദ്ധിമുട്ട് എല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ എൻ്റെ വീട്ടിലെ കുറ്റപ്പെടുത്തലുകളും സങ്കടങ്ങളും നാട്ടുകാരുടെ ചോദ്യങ്ങളും എല്ലാം കൊണ്ട് ഞാൻ ആകെ വിഷമത്തിലായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് ശരിക്കും അമ്മ എന്നെ ഇങ്ങോട്ട് വിളിച്ചതാണ്. ഞാൻ യൂട്യൂബിൽ ഒരു ദിവസം ഇങ്ങനെ അതീവ വിഷമത്തോടെ ഇരിക്കുമ്പോഴായിരുന്നു ഇവിടുത്തെ സാക്ഷ്യങ്ങൾ കാണുന്നതും അച്ഛൻ്റെ ടോക്കുകൾ കാണുന്നതും. അങ്ങനെ ഞാൻ ഇവിടെ എത്തി. ഇവിടെ എത്തി അമ്മയുടെ അടുത്ത് വന്ന് udampdi എടുത്ത് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച് അന്ന് എനിക്ക് അച്ഛനെ കാണാനൊരു ഭാഗ്യമുണ്ടായി. അച്ഛൻ്റെ ബ്ലെസ്സിങ് മേടിച്ച് ഞാൻ വീട്ടിലേക്ക് പോയി. അതിനുശേഷം ഒരു മാസം കഴിഞ്ഞ് എനിക്കൊരു ഹോസ്പിറ്റലിൽ നിന്നൊരു കോള് വരികയാണ്, ഇതുപോലെ വേക്കൻസി ഉണ്ട്, ഞാൻ റേഡിയോഗ്രാഫറായിട്ടാണ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്, അങ്ങനെ ഇൻ്റർവ്യൂവിന് വരണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഒരു ഓണത്തിൻ്റെ സമയമായിരുന്നു, സെപ്റ്റംബർ മാസത്തിലേക്കാണ് എന്നെ ഇൻ്റർവ്യൂവിന് വിളിച്ചത്. അങ്ങനെ ഇൻ്റർവ്യൂവിന് പോയി. മാതാവിൻ്റെ കാശുരൂപമായിട്ടായിരുന്നു ഞാൻ ഇൻ്റർവ്യൂവിന് പോയത്. എന്നോട് അവർ കൂടുതൽ ചോദ്യങ്ങളൊന്നും ചോദിച്ചില്ല. അത്യാവശ്യം നോർമലായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ചോദിച്ചു. രണ്ടാഴ്ചയ്ക്കുള്ളിൽ ജോയിൻ ചെയ്തോളാൻ പറഞ്ഞു. ദൈവത്തിൻ്റെ വലിയൊരു ഇടപെടലായിരുന്നു അവിടെ സംഭവിച്ചത്. അമ്മ മാതാവും ഈശോയും തന്ന ജോലിയായിരുന്നു എനിക്കത്. അങ്ങനെ കൊല്ലത്ത് ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ അത്യാവശ്യം നല്ല സാലറിയിൽ അമ്മ mathavu എനിക്കൊരു ജോലി തന്ന് അനുഗ്രഹിച്ചു. അതിനുശേഷം എൻ്റെ ഹസ്ബൻഡിന്, ഹസ്ബൻഡ് സൗദിയിലായിരുന്നു. സൗദിയിൽ കൊറോണ സമയമായപ്പോഴത്തേന് ഹസ്ബൻഡ് ജോലി നഷ്ടപ്പെട്ടു. രണ്ട് വർഷക്കാലത്തോളം ഹസ്ബൻഡ് നാട്ടിൽ വന്ന് നിൽക്കേണ്ടി വന്നു. ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ആ സമയത്ത് അദ്ദേഹം അനുഭവിച്ചു. അങ്ങനെ ഞാൻ പറഞ്ഞു, മാതാവിൻ്റെ അടുത്ത് വന്ന് udampdi എടുക്ക്. ആദ്യമൊന്നും അദ്ദേഹത്തിന് വിശ്വാസമില്ലായിരുന്നു. ഞാൻ പറഞ്ഞതിൻ്റെ പേരിൽ അദ്ദേഹം ഇവിടെ വന്നു, udampdi എടുത്തു. udampdi എടുത്ത് പത്രം വീട്ടിൽ വെച്ചേക്കുമായിരുന്നു. ഞാൻ പറഞ്ഞു, പത്രം കൊടുക്ക്, മാതാവിൻ്റെ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യ്. പത്രം കൊടുത്ത് തീർന്ന് അന്ന് തന്നെ മാതാവിനോട് പോയി ഒരുപാട് പൊട്ടിക്കരഞ്ഞ് പ്രാർത്ഥിച്ചെന്ന് എന്നോട് പറഞ്ഞു. മെഴുകുതിരി കത്തിച്ച് റൂമിലിരുന്ന്. ഞങ്ങൾ നോൺ ക്രിസ്ത്യൻസാണ്, അപ്പം ഞങ്ങൾക്ക് ഒരുപാട് പരിമിതികളുണ്ട് പ്രാർത്ഥിക്കുന്നതിലും. എങ്കിലും ഞങ്ങൾ അവിടെയെല്ലാം ഈശോയെയും മാതാവിനെയും മുറുകെ പിടിച്ചിരുന്നു, ഒരിക്കലും കൈവിടാതെ. അങ്ങനെ അദ്ദേഹം ഒരുപാട് എന്നോട് പറഞ്ഞു. അന്ന് ഒത്തിരി ഞാൻ പൊട്ടിക്കരഞ്ഞ് അമ്മയോട് പ്രാർത്ഥിച്ചു. ആ ദിവസം തന്നെ ഒരു ഉച്ച കഴിഞ്ഞ് അദ്ദേഹത്തിനൊരു ഇൻ്റർവ്യൂ കോള് വന്നു. അദ്ദേഹം ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. ആ സമയത്ത് മാതാവിൻ്റെ കാശുരൂപം മുറുകെ പിടിച്ചായിരുന്നു അദ്ദേഹം ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തത്. അങ്ങനെ അദ്ദേഹത്തിനും ഒരു മാസത്തിനുള്ളിൽ ജോലി ശരിയായി. ഇന്ന് അദ്ദേഹം ഇറാഖിൽ സേഫ്റ്റിയിൽ എച്ച് സി എഞ്ചിനീയറായിട്ട് വർക്ക് ചെയ്യുന്നു. ദൈവം കൊടുത്ത വലിയ കൃപയ്ക്കും അനുഗ്രഹത്തിനും ഞങ്ങൾ നന്ദി പറയുന്നു.
അങ്ങനെ പിന്നെ എനിക്ക് പതിനൊന്ന് വർഷത്തോളം കാലമായിട്ട് പീരീഡ്സ് ആകുമ്പോഴുള്ള വയറുവേദന, പെൺകുട്ടികൾക്ക് എല്ലാവർക്കും അറിയാം വയറുവേദന വന്നുള്ള അവസ്ഥ. ഞാൻ അതികഠിനമായ വേദനയിൽ പുളയുമായിരുന്നു. എല്ലാ മാസവും ടാബ്ലറ്റും ഹോസ്പിറ്റലും ഡ്രിപ്പുമായിട്ട് കയറി ഇറങ്ങുമായിരുന്നു. ഞാൻ ഒരു ദിവസം അമ്മയോട് പറഞ്ഞു, അമ്മ എനിക്കിത് സഹിക്കാൻ പറ്റുന്നില്ല, എന്നെ അമ്മയിൽ നിന്ന് രക്ഷപ്പെടുത്തണം, എനിക്ക് വയ്യ, എനിക്ക് മരിച്ചാൽ മതി എന്ന് വരെ ഞാൻ അമ്മയോട് പറഞ്ഞു. പക്ഷേ അവിടെ അമ്മ എന്നെ കൈവിട്ടില്ല. ഞാൻ എന്നും അമ്മയുടെ നേർച്ച വസ്തുക്കളായി ഉപ്പും തൈലവും ഇട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. udampdi നേർച്ച വസ്തു എന്നും ഞാൻ വയറ്റിൽ കുരിശ് വച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. പക്ഷേ അതിനുശേഷം എനിക്കൊരു രണ്ട് മൂന്ന് മാസം കഴിഞ്ഞ് പീരീഡ്സ് ആയാൽ പോലും ഞാൻ അറിയില്ല. ഞാൻ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന എല്ലാവരോടും പറയും, അവരെല്ലാം ഈ അനുഭവത്തിലൂടെ കടന്നു പോയവരാ. ഞാൻ പറയും, നിങ്ങൾ മാതാവിൻ്റെ അടുത്ത് പോയി udampdi എടുക്ക്, പ്രാർത്ഥിക്കുക, അമ്മ സൗഖ്യപ്പെടുത്തും. എൻ്റെ അനുഭവങ്ങളെല്ലാം ഞാൻ പറയും. അതുപോലെ ഒരു ദിവസം പോലും എനിക്ക് ഒരാളോട് പോലും അമ്മയെക്കുറിച്ച് പറയാതിരുന്നാൽ എനിക്ക് മനസ്സിന് എന്തോ ഒരു സങ്കടമാണ്. ആരെ കണ്ടാലും ഞാൻ പറയും, എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങളെല്ലാം ഞാൻ അമ്മയോട് എല്ലാവരോടും ഞാൻ പറയും, നിങ്ങൾ അവിടെ പോകും, നിങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം മാറുമെന്ന് പറയും. അതുപോലെ എൻ്റെ അനിയൻ, അവന് ഒരു പതിനഞ്ച് വർഷത്തോളമായി കാലിൽ ഓർമ്മ വെച്ച നാളെ മുതൽ കാല് പൊട്ടി തൊലി ഇളകുന്ന ഒരു അസുഖം ഉണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് മരുന്നുകളും ഓയിൻമെൻറ്റുകളൊക്കെ ഉപയോഗിച്ചു. പക്ഷെ അതിലൊന്നും അവന് സൗഖ്യം കിട്ടിയില്ല. മാതാവിൻ്റെ udampdi തൈലം ഞാൻ എന്നും നേർച്ച വസ്തുവായി udampdi തൈലം എന്നും തേച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. കാലിൽ ഉപ്പിട്ട് വെള്ളം കൊടുക്കുമായിരുന്നു. അതിൻ്റെ ഫലമായി അവൻ അത് പൂർണ്ണ സൗഖ്യം പ്രാപിച്ചു. പിന്നെ എൻ്റെ അമ്മയ്ക്ക് ഒരു ഏഴെട്ട് വർഷക്കാലത്തോളം തൈറോയിഡിൻ്റെ അസുഖം ഉണ്ടായിരുന്നു. ആദ്യമൊക്കെ അമ്മ ഗുളിക കഴിക്കുമായിരുന്നു. പിന്നെ ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ ഗുളിക നിർത്താൻ പറഞ്ഞു. ഗുളിക നിർത്തിയിട്ട് അമ്മയ്ക്കും ഇതുപോലെ ഞാൻ നേർച്ച വസ്തുവായ തൈലവും ഉപ്പും എല്ലാം ഉപയോഗിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ഈ ഒരു രണ്ട് മൂന്ന് മാസം മുമ്പ് അമ്മ പോയി ടെസ്റ്റ് ചെയ്തു. അമ്മയ്ക്ക് നോർമലായി. ഡോക്ടർ ഇങ്ങോട്ട് പറഞ്ഞു, ഇനി ഗുളിക ഒന്നും കഴിക്കണ്ട, നോർമലാണെന്ന് പറഞ്ഞു. പിന്നെ എൻ്റെ അച്ഛന് ഹാർട്ടിന് ബ്ലോക്ക് ഉണ്ടായിരുന്നു. വളരെ സങ്കടത്തിലൂടെ ഞങ്ങൾ കടന്നുപോയ നിമിഷങ്ങളായിരുന്നു. സഹനത്തിൻ്റെ തീച്ചൂളയിലായിരുന്നു ഞങ്ങൾ ആ സമയങ്ങളിലെല്ലാം. അഞ്ച് ബ്ലോക്ക് ഉണ്ടായിരുന്നു. ആ സമയത്തെല്ലാം മാതാവിനെ മുറുകെ പിടിച്ച് ഞങ്ങൾ പ്രാർത്ഥിച്ചു. പക്ഷേ ഈ സഹനത്തിൻ്റെ തീച്ചൂളയിലൂടെ ഞാൻ പോയിരുന്നിട്ടും അഗ്നി എന്നെ വിഴുങ്ങിയില്ല. അതിനെൻ്റെ ദൈവം അനുവദിച്ചില്ല. ആ സമയങ്ങളിൽ ആരൊക്കെയോ ഞങ്ങളെ സഹായിക്കാൻ ഒരുപാട് പൈസകളൊക്കെ ചിലവാകേണ്ടി വന്നു. ബൈപ്പാസ് സർജറി വേണമെന്ന് പറഞ്ഞു. പക്ഷേ ദൈവം ദൈവത്തിൻ്റെ ദൂതനെ അയക്കുന്ന പോലെ ഒരുപാട് മനുഷ്യർ ഞങ്ങളെ സഹായിച്ചു. അങ്ങനെ അച്ഛൻ്റെ സർജറി സക്സസ് ആയി. ആ സമയങ്ങളിൽ ക്രിയാറ്റിൻ ലെവൽ കൂടി. ഞാൻ എന്നും മൂന്ന് മണിക്ക് എഴുന്നേറ്റ് മാതാവിൻ്റെ ജപമാലയിൽ അത് സമർപ്പിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. പക്ഷേ എനിക്കൊരു അത്ഭുതം കാണാൻ സംഭവിച്ചു. ഓരോ ദിവസവും ഞാൻ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പോഴും പിറ്റേന്ന് ടെസ്റ്റുകളുണ്ട്. ആ സമയങ്ങളിലെല്ലാം അച്ഛൻ്റെ ക്രിയാറ്റിൻ കുറഞ്ഞു കുറഞ്ഞ് വരുമായിരുന്നു. അങ്ങനെ ഇപ്പോൾ നോർമലായി. പതിനഞ്ച് കൂട്ടം ഗുളിക കഴിച്ചിരുന്ന എൻ്റെ അച്ഛൻ ഇപ്പോൾ മൂന്ന് കൂട്ടം ഗുളിക മാത്രമേ കഴിക്കുന്നുള്ളൂ. അമ്മയോട് ഞാനത് കരഞ്ഞു പ്രാർത്ഥിക്കുമായിരുന്നു, അമ്മേ സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം ഇത്രയും ഗുളികകളൊക്കെ മേടിക്കാൻ എൻ്റെ ഈ സാലറിയിൽ എനിക്കത് പറ്റില്ല എന്ന് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു പറഞ്ഞു. അങ്ങനെ അമ്മയോട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഇപ്പം മൂന്ന് കൂട്ടം ഗുളികയായത് കുറച്ചു. അച്ഛൻ ആരോഗ്യവാനായിട്ടിരിക്കുന്നു, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. അതുപോലെ തന്നെ ഞങ്ങളുടെ വിവാഹം കുറച്ച് തടസ്സങ്ങളൊക്കെ നേരിടേണ്ടി വന്നു. എന്നാലും കാനായിലെ കല്യാണ വിരുന്ന് പോലെ അമ്മ mathavu ഞങ്ങൾക്കത് ഭംഗിയായി നടത്തി തന്നു. എന്നും ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുമായിരുന്നു, അമ്മയുടെ ഈശോയുടെയും കരുണയും കൃപയും സാന്നിധ്യവും ഞങ്ങളുടെ വിവാഹത്തിനുണ്ടായിരിക്കണം. ഇദ്ദേഹത്തെ ഞാൻ കർത്താവിൻ്റെ നാമത്തിൽ എൻ്റെ ഭർത്താവായി സ്വീകരിച്ചു. ഇദ്ദേഹം കഴുത്തിൽ താലി കെട്ടുന്ന സമയത്ത് പോലും ഇവിടെ അച്ഛൻ പറയുന്ന പോലെ ഞാൻ അങ്ങനെയാണ് പ്രാർത്ഥിച്ചത്. അതുപോലെ ഒരുപാട് അനുഗ്രഹങ്ങൾ അമ്മ മാതാവും ഈശോയും ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം എല്ലാ മാസവും ഞാനിവിടെ വന്ന് പത്രം മേടിക്കും. പത്രം മേടിച്ച് ആ ആൻറ്റി പറഞ്ഞ പോലെ അർഹതപ്പെട്ടവർക്ക് കൊടുക്കാൻ ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കും. അമ്മേ, ഇത് അർഹതപ്പെട്ട കരങ്ങളിൽ എനിക്ക് കൊടുക്കാനുള്ള കൃപ തരണേ. അതുപോലെ മാതാവിൻ്റെ നേർച്ച വസ്തുവായി തൈലം ഞാൻ പത്രത്തിൽ വെച്ച് പ്രാർത്ഥിച്ച് കുരിശ് വരച്ചിട്ടാണ് എല്ലാവർക്കും കൊടുക്കുന്നത്. ഞാൻ ബസ്സിൽ എന്നും യാത്ര ചെയ്യുന്ന വ്യക്തിയാണ്. ജോലിക്ക് പോകുമ്പം എക്സ്റേ എടുക്കാൻ വരുന്നവരുണ്ട്. അവർക്കെല്ലാം ഞാൻ പത്രം കൊടുത്ത് പ്രാർത്ഥിക്കും. അവരോട് പറയും, നിങ്ങളിവിടെ പോകണം, നിങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം മാറും. അതുപോലെ എക്സ്റേയിൽ എച്ച് എസ് ജി എന്ന് പറഞ്ഞൊരു പ്രൊസീജിയറുണ്ട്. കുഞ്ഞുങ്ങളുണ്ടാകാത്തവർക്ക് ചെയ്യുന്ന പ്രൊസീജിയറാണ്. ആ വരുന്നവരടുത്തൊക്കെ ഞാൻ പറയും, നിങ്ങൾ കൃപാസനത്തിൽ പോ, മാതാവിൻ്റെ അടുത്ത് പോ, അവിടെ പോയാൽ നിങ്ങൾക്ക് എല്ലാവർക്കും കുഞ്ഞുങ്ങളെ mathavu തരും. അതുപോലെ ഹിന്ദിക്കാരും ഇംഗ്ലീഷുകാരും ഒക്കെ വരും. എനിക്കറിയാവുന്ന പോലെയൊക്കെ ഞാൻ അവരോട് പറഞ്ഞു കൊടുക്കും, മാതാവിൻ്റെ അടുത്ത് പോ, എല്ലാം മാറും. എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങളെല്ലാം എല്ലാവരോടും ഞാൻ പറയും. എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, ഒരു ദിവസം പോലും എനിക്ക് ഒരാളോട് പോലും അമ്മയെക്കുറിച്ച് പറയാതിരുന്നാൽ എനിക്ക് വിഷമം വരും. പിന്നെ കാരുണ്യ പ്രവർത്തികൾ ഞാൻ ചെയ്യുന്നത്, ഞങ്ങളുടെ വീടിനടുത്ത് സ്നേഹ സ്നേഹതീരം എന്നൊരു അനാഥാലയമുണ്ട്. അവിടെ ഒരു ഇരുന്നൂറ്റി മൂന്നോളം പേരുണ്ട്. അവിടെ കുഞ്ഞു മക്കളും അമ്മമാരുമാണ്. അവിടെ പോയി പറ്റുന്ന സമയങ്ങളിലൊക്കെ ചിലപ്പോൾ മാസത്തിൽ ഒരു ദിവസമേ പോകാൻ പറ്റൂ. അവിടെ പോയി അവർക്ക് വേണ്ടുന്ന എന്നാൽ കഴിയുന്ന സാധനങ്ങളൊക്കെ ഞാൻ മേടിച്ചു കൊടുക്കും. മാതാവിനെക്കുറിച്ച് പറയും, അവർക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കാറുണ്ട്. പിന്നെ എനിക്ക് നൈറ്റ് ആവുന്ന സമയത്ത് ഹോസ്പിറ്റലിനടുത്ത് പള്ളിയുണ്ട്. അവിടെ പോയി ഞാൻ പ്രാർത്ഥിക്കും. വിശന്നിരിക്കുന്ന ഒരാൾക്കെങ്കിലും ഒരു നേരത്തെങ്കിലും ഭക്ഷണം കൊടുക്കാൻ എനിക്ക് കൃപ തരണേന്ന് പ്രാർത്ഥിക്കും. അങ്ങനെ ഞാൻ ചെയ്യാറുണ്ട്. ഇപ്പം അതൊന്നും ചെയ്തില്ലെങ്കിൽ എനിക്ക് ഭയങ്കര വിഷമമാണ്. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന അമ്മ മാതാവിനും ഈശോയ്ക്കും ഞാൻ കോടാനുകോടി നന്ദി പറയുന്നു. പിന്നെ അമ്മയുടെ പ്രസൻസ് എനിക്ക് ഒരുപാട് തവണ ഫീൽ ചെയ്തിട്ടുണ്ട്. ഇന്നലെ കൂടി എനിക്കത് അനുഭവിക്കാൻ കഴിഞ്ഞു. അമ്മയുടെ സുഗന്ധാഭിഷേകവും ഒരുപാട് പറഞ്ഞാൽ തീരാത്ത ഒത്തിരി അനുഗ്രഹങ്ങളുണ്ട്. പിന്നെ ഞാൻ ഇവിടെ ആദ്യമായി വരുന്നത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മാർച്ചിലാണ്. അതുപോലെ തന്നെ ഞാൻ sakshyam പറയുന്നതും മാർച്ച് മാസത്തിലാണ്. ദൈവത്തിന് എല്ലാത്തിനെയും കുറിച്ചും ഒരു പദ്ധതി ഉണ്ടല്ലോ. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന മാതാവിനും ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു. ഇനിയുള്ള ജീവിതം ദൈവഭയത്തോടെയും ഈശോയിലും അമ്മയിലും വിശ്വസിച്ചും സ്നേഹിച്ചും പ്രാർത്ഥിച്ചും കഴിയാൻ കൃപ തരണേന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം ഒൻപതാം അധ്യായത്തിൽ രണ്ടാം തിരുവചനം അരുളി ചെയ്യുന്നു, അന്ധകാരത്തിൽ കഴിഞ്ഞ ജനം മഹത്തായ ഒരു പ്രകാശം കണ്ടു, കൂരിരുട്ടിൻ്റെ മേൽ വസിച്ചിരുന്നവരുടെ മേൽ പ്രകാശമുദിച്ചു. അങ്ങ് ജനതയെ വർദ്ധിപ്പിച്ചു, അവർക്ക് അത്യധികമായ ആനന്ദം നൽകി. മേഘയും തൻ്റെ പ്രതിശ്രുത വരനും ഇവിടെ വന്ന് നിന്ന് ഇന്ന് ഈ അനുഭവ sakshyam പങ്കുവയ്ക്കുമ്പോൾ സമുദ്രത്തിലൂടെ കടന്നു പോകും, അഗ്നിയിലൂടെ നടക്കും. ഇതൊക്കെ നാൽപ്പത്തി മൂന്നാം അധ്യായത്തിൽ യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. എന്നാൽ സമുദ്രത്തിലൂടെ കടക്കുമ്പോൾ ഞാൻ നിന്നോട് കൂടെ ഉണ്ടായിരിക്കും, നദി കടക്കുമ്പോൾ അത് നിന്നെ മുക്കിക്കളയില്ല, അഗ്നിയിലൂടെ നടക്കും നീ, എന്നാൽ ജ്വാല നിന്നെ ദഹിപ്പിക്കില്ല, നിനക്ക് പൊള്ളലേൽക്കില്ല.
തൻ താന് ജീവിതത്തിൽ റേഡിയോളജിസ്റ്റായിട്ട് തൻ്റെ ജോലി തനിക്ക് ലഭിക്കാത്ത സാഹചര്യത്തിലൂടെ കടന്നു പോകുമ്പോൾ, പഠിച്ചിട്ടും ജോലിയില്ല, ഒത്തിരിയേറെ വിഷമിക്കുന്ന സാഹചര്യങ്ങൾ, അതാണ് തന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത് udampdi എടുക്കാൻ. udampdi എടുത്തതിന് ശേഷം തനിക്ക് കിട്ടിയ ജോലി, പിന്നീട് തൻ്റെ വിവാഹം, അതിനു മുമ്പ് ആ മകനോടുമൊക്കെ എങ്ങനെയാണ് ഈശോയെക്കുറിച്ച് പറയുക, തൻ്റെ ജോലി തനിക്ക് നഷ്ടപ്പെട്ടിരുന്ന അവസരത്തിൽ ആ മകനും udampdi ഈശോയോട് അമ്മയോട് സ്നേഹത്തോടെ ദൈവസ്നേഹത്തോടെ പ്രാർത്ഥിക്കുമ്പോൾ തനിക്ക് കിട്ടിയ ജോലി സാധ്യതകൾ, തൻ്റെ അച്ഛൻ്റെ രോഗസൗഖ്യം, അമ്മയ്ക്ക് കിട്ടിയ സൗഖ്യാനുഭവങ്ങൾ, അങ്ങനെ തനിക്ക് കിട്ടിയ രോഗസൗഖ്യാനുഭവങ്ങൾ, ഇതൊക്കെ ഈ മകളിവിടെ പങ്കുവെക്കുമ്പോൾ താൻ നടന്നു പോയതൊക്കെ അഗ്നിയിലൂടെയാണ്. എന്നാൽ തന്നെ ആ അഗ്നി പൊള്ളലേൽപ്പിക്കാതെ ജ്വാല ദഹിപ്പിക്കാതെ എങ്ങനെയാണ് udampdi തന്നെ സംരക്ഷിച്ചത്, അതിനൊക്കെ താൻ കൊടുത്ത വില, പ്രത്യേകമായിട്ട് താൻ ചെയ്ത ഓരോ കാര്യങ്ങൾ, ഈശോയെയും അമ്മയെയും കുറിച്ച് മറ്റുള്ളവരോട് പങ്കുവെക്കുവാനുള്ള ഒരു തീഷ്ണത, ഒരു ഒടുങ്ങാത്ത ദാഹം, ഇതൊക്കെ തൻ്റെ ജീവിതത്തിൽ മേഘ ചെയ്തപ്പോൾ മേഘയ്ക്ക് വേണ്ടിയിട്ട് അമ്മ മാധ്യസ്ഥം വഹിക്കുന്നു. അങ്ങനെ തനിക്ക് സാന്നിധ്യമായിട്ടൊക്കെ അമ്മ കൂടെ വന്നിരുന്നു. തനിക്കിന്നും അമ്മയുടെ സാന്നിധ്യമുണ്ട്. ഇന്നലെയും തനിക്ക് അത് അനുഭവിക്കുവാൻ സാധിച്ചു. ഇതൊക്കെ ഇന്നിവിടെ പങ്കുവെക്കുമ്പോൾ അന്ധകാരത്തിൽ കഴിഞ്ഞ ജനം മഹത്തായ പ്രകാശം കണ്ടു. കൂരിരുട്ടിൻ്റെ ദേശത്ത് വസിച്ചിരുന്നവരുടെ മേലെ പ്രകാശമുദിച്ചു. ആ പ്രകാശമാണ് ഇന്ന് ക്രിസ്തുവായിട്ട് ജീവിക്കുന്ന ദൈവത്തിൻ്റെ പുത്രനായിട്ട് ഈ ലോകത്തിൽ ഉദയം ചെയ്ത് ഇന്ന് ഉടമ്പടിയിലൂടെ ഈശോ പ്രഘോഷിക്കപ്പെടുകയാണ്. അതാരുമാകട്ടെ, ദൈവത്തെ അറിഞ്ഞാൽ ദൈവം അവരെ അറിയുന്ന വ്യക്തിയാകും. നാം ദൈവത്തെ അറിയുമ്പോൾ എന്നെ നമ്മെയും അറിയുന്ന ഒരു പിതാവ് നമുക്ക് സ്വർഗത്തിലുണ്ട്. അതിനേക്കാൾ വലുത് പിന്നെ നമുക്ക് എന്ത് വേണം? അങ്ങനെ തൻ്റെ കുടുംബത്തിൽ താനായിരിക്കുന്ന സാഹചര്യത്തിലൊക്കെ ഇന്ന് ഈശോയെ പ്രഘോഷിക്കുവാനായിട്ടും ഈശോയ്ക്ക് ശുശ്രൂഷ ചെയ്തുകൊണ്ട് അമ്മയെ സ്നേഹിക്കുന്ന മകളായിട്ട് ജീവിക്കുവാനും മേഘയ്ക്ക് കഴിയുന്നു. എല്ലാറ്റിനും നന്ദി പറയുന്ന മേഘയോടും ജീവിത പങ്കാളിയോടുമൊപ്പം നമുക്കും കരങ്ങളടിച്ച് ദൈവത്തെ മഹത്വ.